കേരളത്തിൽ പ്രചാരണത്തിനെത്തിയ പ്രിയങ്ക ഗാന്ധി സഹോദരന്റെ അതേ ചുവട് പിടിച്ച്, അതേ ലൈൻ പിടിച്ച് തന്നെയാണ് കേരളത്തിൽ ഇത്തവണ അണികളെ അഭിസംബോധന ചെയ്തത്. കോൺഗ്രസുകാരെ കയ്യിലെടുക്കാൻ വലിയ ആവേശ പ്രസംഗമൊക്കെ നടത്തുമ്പോഴും സംസ്ഥാന സർക്കാരിനെ, മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒന്നും വിമർശിക്കാതെയാണ് രാഹുലിന്റെ അതേ രീതി തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയും വയനാട് ഇന്ന് കാഴ്ചവെച്ചത്. LDF സർക്കാരിനെ വിമർശിക്കാതെ, എന്നാൽ കേന്ദ്രത്തിലെ മോദി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ഇന്ന് പ്രിയങ്ക ഗാന്ധി കേരളത്തിലെ ജനങ്ങളെ, കോൺഗ്രസുകാരെ അഭിസംബോധന ചെയ്തത്. ഇടതിനെ വിമർശിക്കാതെ പ്രിയങ്കയും അതേസമയം BJP സർക്കാരിനെ കടന്നാക്രമിച്ച് പ്രസംഗം. രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി വയനാടെത്തിയ പ്രിയങ്ക ഗാന്ധി ബിജെപിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയത്. അതേസമയം രാഹുലിന്റെ ചുവട് പിടിച്ച് സംസ്ഥാന സർക്കാരിനെതിരെയോ ഇടതുപക്ഷത്തിനെതിരെയോ നേരിയ വിമർശനം പോലും നടത്താൻ ശ്രമിച്ചില്ലെന്നത് ശ്രദ്ധേയമായി. കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങളെയും നടപ്പാക്കാത്ത തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെയും അക്കമിട്ട് വിവരിച്ചും രാഹുലുമൊത്തുമുള്ള ചെറുപ്പകാലത്തെ ഓർമ്മകൾ പങ്കുവച്ചും അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തെ പുകഴ്ത്തിയുമായിരുന്നു പ്രിയങ്കയുടെ പ്രസംഗം. സമത്വത്തിനും തുല്യതയ്ക്കും വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് തന്റെ സഹോദരന്റെ പ്രവർത്തനം, അക്രമവും അസമത്വവും രാഹുൽ ഇഷ്ടപ്പെടുന്നില്ലെന്നുമൊക്കെ പ്രിയങ്ക പറയുന്നുണ്ട്. കർഷകരെയും ആദിവാസികളെയും സാധാരണക്കാരെയും മോദി സർക്കാർ വഞ്ചിച്ചു. നോട്ട് നിരോധനം നടത്തി സമ്പദ്ഘടനയെ തകർത്തു. 5 വർഷം കൊണ്ട് രാജ്യത്തെ വിഭജിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചു. കേരളമെന്നും തമിഴ്നാടെന്നും ഉത്തർപ്രദേശെന്നും പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിച്ചു. രാജ്യം എന്തിനു വേണ്ടി നിലകൊണ്ടോ അതില്ലാതാക്കാനാണ് BJP ശ്രമിച്ചത്. ചില വ്യക്തികൾക്ക് വേണ്ടി മാത്രമായി ഭരണമെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. ജനങ്ങളെ ശാക്തീകരിക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. ജനകീയ പദ്ധതികൾ BJP ഇല്ലാതാക്കി. രാഹുൽ ഗാന്ധിയെ തെറ്റായി ചിത്രീകരിക്കാൻ ശ്രമിച്ചു. രാഹുലിന്റെ അമ്മയെയും അച്ഛനെയും മുത്തശ്ശിയെയും അപമാനിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിലൊന്നും അവൻ തളരുമെന്ന് ആരും കരുതണ്ടെന്നാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. എല്ലാ മതങ്ങളെയും രാഹുൽ ആഴത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദുത്വത്തിന്റെ കാവൽക്കാരെന്ന് പറഞ്ഞു നടക്കുന്നവരെക്കാൾ ഹിന്ദുത്വത്തിന്റെ ധർമ്മത്തെക്കുറിച്ച് രാഹുലിനറിയാമെന്നും പ്രിയങ്ക ഗാന്ധി പറയുന്നുണ്ട്. ഏതായാലും വളരെ തന്ത്രപരമായി തന്നെയാണ് പ്രിയങ്കയും കരുക്കൾ നീക്കുന്നത്. ഇടതിനെ വിമർശിക്കാതെ തൊടാതെ പ്രിയങ്ക BJP സർക്കാരിനെ കടന്നാക്രമിക്കുമ്പോൾ എന്താണോ കേന്ദ്രത്തിൽ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്? CPM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെ ചേർത്തുകൊണ്ടുള്ള വിശാല സഖ്യമെന്ന സ്വപ്നം ഒരു വശത്ത് നിൽക്കുമ്പോൾ കേരളത്തിൽ LDFും UDFും നേർക്കുനേർ പോരാടുമ്പോൾ പോലും കാര്യങ്ങൾ മയപ്പെടുത്തി തന്നെയാണ് കോൺഗ്രസിന്റെ അമരക്കാരികളിൽ ഒരാളായ പ്രിയങ്കയും സംസാരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.